നോമ്പുതുറ സമയത്ത് ദോഹയിലെ സൂക്ക് ജാബിറിനോട് ചേർന്ന ടോപ്പ് കോർണിഷ് റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കാനെത്തുന്നവർ ബില്ല് കൊടുക്കാനൊരുങ്ങുമ്പോൾ അത്ഭുതപ്പെടും. ഇഫ്താറിന് നല്ല തിരക്കനുഭവപ്പെടുന്ന ഹോട്ടലിൽ എല്ലാവർക്കും ഭക്ഷണം സൗജന്യമാണ്. ഉദാരമതിയായ ഒരു ഖത്തരി പൗരനാണ് കാണാമറിയത്തെ കാരുണ്യമായി ഇവിടെ എത്തുന്ന നോമ്പുകാരുടെ ബില്ലടക്കുന്നത്. കഴിഞ്ഞ 4 വർഷമായി ദിനേനെ 100ഓളം പേർക്ക് ഇങ്ങനെ സൗജന്യമായി നോമ്പുതുറ വിഭവങ്ങൾ ഒരുക്കി നൽകുന്ന ഈ ഹോട്ടലിന്റെ നടത്തിപ്പുകാർ മലയാളികളാണ്.
പിന്നെ ഇത് സ്പോൺസർ ചെയ്യുന്നത് ഇവിടെ കസ്റ്റംസിൽ ജോലി ചെയ്യുന്ന ഒരു ഖത്തരിയാണ്. പിന്നെന്ന് വെച്ചാൽ പിന്നെ അധികം ആൾക്കാർക്ക് ഇവിടെ ഇങ്ങനെ ഫ്രീ നോമ്പുള്ളത് മനസ്സിലാവില്ല. പക്ഷേങ്കിൽ പിന്നെ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് താഴെ വന്ന് ക്യാഷിൽ വന്നിട്ട് കാശ് തരുമ്പോഴാണ് ഇവിടെ ഫ്രീ ആണെന്നുള്ളത് അവർക്ക് മനസ്സിലാവും.
അറേബ്യൻ വിഭവങ്ങളായ മജ്ബൂസും മന്തിയും പിന്നെ മട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും മുതൽ നാടൻ കപ്പപ്പുഴുക്കും തരിക്കഞ്ഞിയുമെല്ലാമായി വ്യത്യസ്തമായ വിഭവങ്ങളാണ് ഇവിടുത്തെ നോമ്പുതുറ സ്പെഷ്യൽ. മലയാളികൾക്ക് പുറമെ ബംഗ്ലാദേശ് സ്വദേശികളും ആഫ്രിക്കൻ പൗരന്മാരുമെല്ലാം ഈ ഹോട്ടലിൽ നോമ്പ് തുറക്കാനെത്തുന്നു. റമദാനിന്റെ സുഹൃതമെന്നോണം സൗജന്യ നോമ്പുതുറയുടെ മുഴുവൻ ചെലവും തങ്ങളെ വിശ്വസിച്ചേൽപ്പിച്ച അജ്ഞാതനായ ഈ ഖത്തരി പൗരനൊപ്പം ഹോട്ടലുടമയായ കോഴിക്കോട് നാദാപുരം ചീക്കുന്ന് സ്വദേശി ബഷീർ മേനാരത്തും സഹപ്രവർത്തകരും ഇതൊരു ആരാധനയായാണ് കണക്കാക്കുന്നത്. നോമ്പ് തുറക്കാനായി സൗജന്യമായി ഭക്ഷണം നൽകുന്ന നിരവധി ടെന്റുകളും സന്നദ്ധ സംഘടനകളുമുണ്ട് ഗൾഫിലുടനീളം. ഇക്കൂട്ടത്തിൽ ദോഹയിലെ ടോപ്പ് കോർണിഷ് റെസ്റ്റോറന്റ് ഏറെ വ്യത്യസ്തമാണ്. ഇഫ്താർ സമയത്ത് ഇവിടെ എത്തുന്ന എല്ലാവർക്കും ഭക്ഷണം സൗജന്യമാണ്. ദോഹയിലെ ടോപ്പ് കോർണിഷ് റെസ്റ്റോറന്റിൽ നിന്നും മുജീബ് റഹ്മാൻ, MediaOne.